2025-ൽ ഭാരത സർക്കാർ നവരത്ന പദവി നൽകിയ സ്ഥാപനങ്ങൾ Indian Railway Catering and Tourism Corporation, Indian Railway Finance Corporation എന്നിവയാണ്. 2025-ൽ ഭാരത സർക്കാർ നവരത്ന പദവി നൽകിയ സ്ഥാപനങ്ങൾ Indian Railway Catering and Tourism Corporation, Indian Railway Finance Corporation എന്നിവയാണ്. ഇന്ത്യയിൽ പ്രത്യേകമായ റെയിൽവേ ബജറ്റ് ഏറ്റവും ഒടുവിൽ അവതരിപ്പിച്ചത് 2016-ലാണ്. ഇന്ത്യയിൽ പ്രത്യേകമായ റെയിൽവേ ബജറ്റ് ഏറ്റവും ഒടുവിൽ അവതരിപ്പിച്ചത് 2016-ലാണ്. ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ സ്വകാര്യ പേടകം ഒഡീസിയസ് ആണ്. ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ സ്വകാര്യ പേടകം ഒഡീസിയസ് ആണ്. ഇന്ത്യയിൽ ആദ്യമായി നടത്തിയ നദി ഡോൾഫിൻ സർവേ പ്രകാരം രാജ്യത്ത് ഏറ്റവും കൂടുതൽ നദി ഡോൾഫിനുകൾ ഉള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഇന്ത്യയിൽ ആദ്യമായി നടത്തിയ നദി ഡോൾഫിൻ സർവേ പ്രകാരം രാജ്യത്ത് ഏറ്റവും കൂടുതൽ നദി ഡോൾഫിനുകൾ ഉള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. കമ്പിളിരോമത്തോടു കൂടിയ എലികളെ സൃഷ്ടിച്ച രാജ്യം അമേരിക്കയാണ്. കമ്പിളിരോമത്തോടു കൂടിയ എലികളെ സൃഷ്ടിച്ച രാജ്യം അമേരിക്കയാണ്. ഇന്ത്യയുടെ പ്രഥമ സൗര പര്യവേക്ഷണ ദൗത്യമായ ആദിത്യ L1 വിക്ഷേപിച്ചത് 2023 സെപ്റ്റംബർ 2-നാണ്. ഇന്ത്യയുടെ പ്രഥമ സൗര പര്യവേക്ഷണ ദൗത്യമായ ആദിത്യ L1 വിക്ഷേപിച്ചത് 2023 സെപ്റ്റംബർ 2-നാണ്. ഇന്ത്യയിൽ ഏറ്റവും ഒടുവിൽ രൂപീകൃതമായ റെയിൽവേ സോണായ സൗത്ത് കോസ്റ്റ് റെയിൽവേ സോണിൻ്റെ ആസ്ഥാനം വിശാഖപട്ടണമാണ്. ഇന്ത്യയിൽ ഏറ്റവും ഒടുവിൽ രൂപീകൃതമായ റെയിൽവേ സോണായ സൗത്ത് കോസ്റ്റ് റെയിൽവേ സോണിൻ്റെ ആസ്ഥാനം വിശാഖപട്ടണമാണ്. ഏത് പ്രമുഖ നേതാവിൻ്റെ സ്മാരകമാണ് രാഷ്ട്രീയ സ്മൃതി സ്ഥലിൽ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഡോക്ടർ മൻമോഹൻ സിംഗ്. ഏത് പ്രമുഖ നേതാവിൻ്റെ സ്മാരകമാണ് രാഷ്ട്രീയ സ്മൃതി സ്ഥലിൽ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഡോക്ടർ മൻമോഹൻ സിംഗ്. ബംഗളൂരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയെ ഏത് നേതാവിൻ്റെ പേരിലാണ് പുനർനാമകരണം ചെയ്യുന്നത്? ഉത്തരം ഡോക്ടർ മൻമോഹൻ സിംഗ്. ബംഗളൂരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയെ ഏത് നേതാവിൻ്റെ പേരിലാണ് പുനർനാമകരണം ചെയ്യുന്നത്? ഉത്തരം ഡോക്ടർ മൻമോഹൻ സിംഗ്. സ്വന്തമായി ഉപഗ്രഹം വിക്ഷേപിക്കാനുള്ള പദ്ധതി ബജറ്റിൽ പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം അസമാണ്. സ്വന്തമായി ഉപഗ്രഹം വിക്ഷേപിക്കാനുള്ള പദ്ധതി ബജറ്റിൽ പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം അസം ആണ്. 2025 മാർച്ചിൽ കാട്ടുതീയെ തുടർന്ന് വ്യാപക നാശനഷ്ടം ഉണ്ടായ സജ്ജൻഗർ വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്തിലാണ്? ഉത്തരം രാജസ്ഥാൻ. 2025 മാർച്ചിൽ കാട്ടുതീയെ തുടർന്ന് വ്യാപക നാശനഷ്ടം ഉണ്ടായ സജ്ജൻഗർ വന്യജീവി സങ്കേതം രാജസ്ഥാനിലാണ്. അണ്ടർ 20 വനിതാ T20 cricket ജേതാക്കൾ ഇന്ത്യയാണ്. ഇന്ത്യയാണ് അണ്ടർ 20 വനിതാ T20 cricket ജേതാക്കൾ.
ചീനാർ വൃക്ഷങ്ങളുടെ സംരക്ഷണത്തിനായി ഡിജിറ്റൽ ട്രീ ആധാർ പരിപാടി ആരംഭിച്ചത് ജമ്മു കാശ്മീർ ആണ്. ചീനാർ വൃക്ഷങ്ങളുടെ സംരക്ഷണത്തിനായി ഡിജിറ്റൽ ട്രീ ആധാർ പരിപാടി ആരംഭിച്ചത് ജമ്മു കാശ്മീർ ആണ്. ഏത് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി പദമാണ് ബിരേൻ സിംഗ് രാജിവെച്ചത്? ഉത്തരം മണിപ്പൂർ. ഏത് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി പദമാണ് ബിരേൻ സിംഗ് രാജിവെച്ചത്? ഉത്തരം മണിപ്പൂർ. ഡൽഹി മുഖ്യമന്ത്രി രേഖാ ഗുപ്തയാണ്. ഡൽഹി മുഖ്യമന്ത്രി രേഖാ ഗുപ്തയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സഹകരണ സർവകലാശാലയായ ത്രിഭുവൻ സഹകാരി സർവകലാശാല നിലവിൽ വരുന്നത് ആനന്ദിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സഹകരണ സർവകലാശാലയായ ത്രിഭുവൻ സഹകാരി സർവകലാശാല നിലവിൽ വരുന്നത് ആനന്ദിലാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിപ്പോയ സുനിത വില്യംസ് ഭൂമിയിൽ തിരിച്ചെത്തിയത് 2025 മാർച്ച് 19-നാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിപ്പോയ സുനിത വില്യംസ് ഭൂമിയിൽ തിരിച്ചെത്തിയത് 2025 മാർച്ച് 19-നാണ്. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ക്രിസ്റ്റി കവൻട്രിയാണ്. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ക്രിസ്റ്റി കവൻട്രിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വൈറ്റ് ടൈഗർ ബ്രീഡിംഗ് കേന്ദ്രം സ്ഥാപിക്കുന്നത് മധ്യപ്രദേശിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വൈറ്റ് ടൈഗർ ബ്രീഡിംഗ് കേന്ദ്രം സ്ഥാപിക്കുന്നത് മധ്യപ്രദേശിലാണ്. 2025-ലെ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യം ഡെൻമാർക്കാണ്. 2025-ലെ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യം ഡെൻമാർക്കാണ്. ഇന്ത്യയുടെ 26-ാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ജ്ഞാനേഷ് കുമാറാണ്. ഇന്ത്യയുടെ 26-ാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറാണ്. 59-ാമത് ഭാരതീയ ജ്ഞാനപീഠം നേടിയ വിനോദ് കുമാർ ശുക്ല ഏത് ഭാഷയിലെ എഴുത്തുകാരനാണ്? ഉത്തരം ഹിന്ദി. 59-ാമത് ഭാരതീയ ജ്ഞാനപീഠം നേടിയ വിനോദ് കുമാർ ശുക്ല ഏത് ഭാഷയിലെ എഴുത്തുകാരനാണ്? ഉത്തരം ഹിന്ദി. ഏതു രാജ്യത്തിൻ്റെ പ്രസിഡന്റായാണ് അലക്സാണ്ടർ ലൂക്കാഷെങ്കോ ഏഴാം തവണ തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം ബലറൂസ്. ഏതു രാജ്യത്തിൻ്റെ പ്രസിഡന്റായാണ് അലക്സാണ്ടർ ലൂക്കാഷെങ്കോ ഏഴാം തവണ തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം ബെലറൂസ്. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും വനിതകളായ ഇന്ത്യയിലെ നിയമസഭ ഡൽഹിയാണ്. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും വനിതകളായ ഇന്ത്യയിലെ നിയമസഭ ഡൽഹിയാണ്. ഇന്ത്യയുടെ യൂട്യൂബ് തലസ്ഥാനം എന്നറിയപ്പെടുന്ന തുൾസി ഗ്രാമം ഛത്തീസ്ഗഡിലാണ്. ഇന്ത്യയുടെ യൂട്യൂബ് തലസ്ഥാനം എന്നറിയപ്പെടുന്ന തുൾസി ഗ്രാമം ഛത്തീസ്ഗഡിലാണ്. അടുത്തിടെ പൊട്ടിത്തെറിച്ച കിലോയ അഗ്നിപർവ്വതം ഹവായി ദ്വീപിലാണ്. ഏതു രാജ്യത്തിൻ്റെ ഭാഗമാണിത്? ഉത്തരം അമേരിക്ക. അടുത്തിടെ പൊട്ടിത്തെറിച്ച കിലോയ അഗ്നിപർവ്വതം ഹവായി ദ്വീപിലാണ്. ഏതു രാജ്യത്തിൻ്റെ ഭാഗമാണിത്? ഉത്തരം അമേരിക്ക.
ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചാഗോസ് ദ്വീപുകൾ ബ്രിട്ടൻ ഏതു രാജ്യത്തിനാണ് കൈമാറുന്നത്? ഉത്തരം മൗറീഷ്യസ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചാഗോസ് ദ്വീപുകൾ ബ്രിട്ടൻ ഏതു രാജ്യത്തിനാണ് കൈമാറുന്നത്? ഉത്തരം മൗറീഷ്യസ്.